നമസ്കാരം. ടോപ്പിക് വൈസ് കറണ്ട് അഫയേഴ്സിൽ ബാലാമണിയമ്മ പുരസ്കാരത്തെക്കുറിച്ചാണ് ഈ ഒരു ക്ലാസ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബാലാമണിയമ്മ പുരസ്കാര ജേതാവ് ഡോക്ടർ ചാത്തനാത്ത് അച്യുതനുണ്ണി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജേതാവ് ഡോക്ടർ ചാത്തനാത്ത് അച്യുതനുണ്ണി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജേതാവ് പ്രൊഫസർ കെ തോമസ് മാത്യു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജേതാവ് പ്രൊഫസർ കെ തോമസ് മാത്യു. ബാലാമണിയമ്മയുടെ സ്മരണാർത്ഥം അന്താരാഷ്ട്ര പുസ്തകോത്സവ സമിതി ഏർപ്പെടുത്തിയ പുരസ്കാരമാണ് ഇത്. രണ്ടായിരത്തി നാല് മുതൽ നൽകി തുടങ്ങി. നിലവിലെ സമ്മാനത്തുക അൻപതിനായിരം രൂപയാണ്. പുരസ്കാരം നൽകി തുടങ്ങി രണ്ടായിരത്തി നാല്. നിലവിലെ സമ്മാനത്തുക അൻപതിനായിരം രൂപയാണ്. ആദ്യ ജേതാവ് കാക്കനാടൻ ആയിരുന്നു. ആദ്യ ജേതാവാരാണ്? ജോർജ് വർഗീസ്. കാക്കനാടനായിരുന്നു ആദ്യ ജേതാവ്. ഇത്രയും പോയിന്റ്സ് കൃത്യമായി പഠിക്കുക. നമസ്കാരം. ടോപ്പിക് വൈസ് കറണ്ട് അഫയേഴ്സിൽ ബാലാമണിയമ്മ പുരസ്കാരത്തെക്കുറിച്ചാണ് ഈ ഒരു ക്ലാസ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബാലാമണിയമ്മ പുരസ്കാര ജേതാവ് ഡോക്ടർ ചാത്തനാത്ത് അച്യുതനുണ്ണി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജേതാവ് ഡോക്ടർ ചാത്തനാത്ത് അച്യുതനുണ്ണി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജേതാവ് പ്രൊഫസർ കെ തോമസ് മാത്യു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജേതാവ് പ്രൊഫസർ കെ തോമസ് മാത്യു. ബാലാമണിയമ്മയുടെ സ്മരണാർത്ഥം അന്താരാഷ്ട്ര പുസ്തകോത്സവ സമിതി ഏർപ്പെടുത്തിയ പുരസ്കാരമാണ് ഇത്. രണ്ടായിരത്തി നാല് മുതൽ നൽകി തുടങ്ങി. നിലവിലെ സമ്മാനത്തുക അൻപതിനായിരം രൂപയാണ്. പുരസ്കാരം നൽകി തുടങ്ങി രണ്ടായിരത്തി നാല്. നിലവിലെ സമ്മാനത്തുക അൻപതിനായിരം രൂപയാണ്. ആദ്യ ജേതാവ് കാക്കനാടൻ ആയിരുന്നു. ആദ്യ ജേതാവാരാണ്? ജോർജ് വർഗീസ്. കാക്കനാടനായിരുന്നു ആദ്യ ജേതാവ്. ഇത്രയും പോയിന്റ്സ് കൃത്യമായി പഠിക്കുക.